السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, വളരെ ഫലപ്രദമായ ദൈനംദിനം നമ്മുടെ ക്ലാസ്സാണ്. നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും മക്കളുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലും തിരുഹദീസിലും സൂചിപ്പിച്ച കാര്യങ്ങളെപ്പറ്റിയുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായി കേൾക്കണം, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ ഇന്നത്തെ വിഷയവും ഈത്തപ്പഴത്തെപ്പറ്റി തന്നെയാണ്. അതിലുള്ള ഒരു കോണ്ടന്റ്, ഒരു ഘടകമാണ് ആൽക്കലിൻ. ഈ മിനറൽ അത് ഈ ബ്ലഡിലുള്ള, രക്തത്തിലുള്ള ആസിഡിറ്റിയെ റെഗുലേറ്റ് ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു. കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നവർക്ക്, ബ്രെഡ് പോലെയുള്ള സാധനങ്ങളിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്. അത്തരം ആൾക്കാർക്ക് ചിലപ്പോ പിത്തകോശത്തിൽ കല്ല്, കിഡ്നിയിലെ കല്ല്, അല്ലെങ്കിൽ ബി പി കൂടുതലായിട്ട് വരാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് അവർക്ക് വളരെ നല്ലതാണ് അവയെ കുറക്കാൻ വേണ്ടി, അവയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഈ ഈത്തപ്പഴവും കാരക്കയും. പിന്നെ പ്രസവശേഷം വളരെ നല്ലതാണ് ഈ ഈത്തപ്പഴം. കാരക്കയും അങ്ങനെ തന്നെയാണ്. കാരണം അത് അവരുടെ ഗർഭാശയത്തെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യും, ഒന്ന് പ്രചോദിപ്പിക്കും അതിൻ്റെ സങ്കോചത്തെ. അപ്പൊ അതുമൂലം അവർക്ക് മുലപ്പാല് വർദ്ധിക്കും. എന്ന് മാത്രമല്ല, പ്രസവിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഇരുമ്പിന്റെ സത്ത്, കാൽസ്യം, വൈറ്റമിൻ എ ഇങ്ങനെയുള്ള സാധനങ്ങളെ തിരിച്ചു കിട്ടാനും വളരെ നല്ലതാണ്. കുട്ടിയുടെ വളർച്ചക്കും വളരെ നല്ലതാണ്. കുട്ടിയുടെ കുട്ടിക്ക് അതിൻ്റെ തോതിലുള്ള ആവശ്യമുള്ള രക്തമുണ്ടാകാനും അതുപോലെ തന്നെ ബോൺമെറോകൾ ഉണ്ടാകാനൊക്കെ വളരെ നല്ലതാണ്. ചുരുക്കത്തിൽ അതിനെപ്പറ്റി വലിയൊരു പാഠം തന്നെ, ഒരു ക്ലാസ് തന്നെ ഇൻഷാ അല്ലാഹ് എടുക്കാനുണ്ട്. വളരെ ചുരുക്കിട്ടാ ഇപ്പൊ പറഞ്ഞത്. പിന്നെ ശാസ്ത്രജ്ഞന്മാർ, മുസ്ലിമായ മുസ്ലിങ്ങളായ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഡോക്ടർ ജബ്ബാർ ഹസൻ അൽ നുഐമിയും ഡോക്ടർ അൽ അമീർ അബ്ബാസും പറഞ്ഞതും, അതേപോലെ തന്നെ അബ്ദുൾ റസാഖ് അൽ സഈദ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പണ്ഡിതൻ, അദ്ദേഹം അർ-റുത്തബു വൻ നഖ്ല എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഗ്രന്ഥം തന്നെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇവരൊക്കെ പറയുന്നത് ഈ മലരാൻ, അതായത് ഗൾഫ് നാട്ടുക നാടുകളിൽ മലരാൻ, അതായത് ഗൾഫ് നാടുകളിൽ താമസിക്കുന്നവർക്ക് ക്യാൻസറിന്റെ രോഗങ്ങൾ വളരെ കുറവാണ് എന്ന് പറഞ്ഞാൽ ഗൾഫ് നാടുകളിൽ, അറേബ്യൻ രാജ്യങ്ങളിൽ താമസിച്ചാൽ പോരാ, അവർ നന്നായിട്ട് ഈത്തപ്പഴം കഴിക്കുന്നുണ്ട്. അതായത് അത് കൂടുതൽ അറബികളാണ് അങ്ങനെ കഴിക്കുന്നവര്. നമ്മുടെ ഈ രാജ്യത്ത് നിന്ന് പോയവര് അങ്ങനെ കഴിക്കുന്നത് കുറവാണ്, ചിലപ്പോ പലരും ഉണ്ടാകാം. അങ്ങനെ ആ നാട്ടിലുള്ളവർക്ക് ക്യാൻസറിന്റെ രോഗങ്ങള് കുറവാണ്. കാരണം പറഞ്ഞത് അവർ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ടാണ്. ഈത്തപ്പഴത്ത് ഈത്തപ്പഴം വളരെ റിച്ചാണ്, മാഗ്നേസിയത്തിൽ വളരെ റിച്ചാണ്, അതുകൊണ്ടിട്ട് അവർക്ക് ക്യാൻസറുകൾ കാണുന്നില്ല എന്ന് പറയുന്നു ഈ ശാസ്ത്രജ്ഞന്മാരാ പറഞ്ഞത് ഇത്. അതേപോലെ തന്നെ ഡോക്ടർ റഫാത്ത് ഹുസൈൻ, അദ്ദേഹം ഫുജൈറയിലാണ്. അദ്ദേഹത്തിന്റെ ഗവേഷണത്തിന്റെ ഒരു ചുരുക്കമുണ്ട്. അത് ഡോക്ടർ സയ്യിദ് ഉസ്മാനാണ് മജല്ലത്ത് അൽ ഇത്തിഹാദ് അൽ ഇമാറാത്തിയ യു എയിലുള്ള അൽ ഇത്തിഹാദ് പേപ്പറിൽ എഴുതിയത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഇരുപത് പന്ത്രണ്ടിലാണ്. അതിൽ പറയുന്നത് അതിൽ ഫ്ലോറിന്റെ എമൗണ്ട്, അതായത് ഫ്ലോ ഫ്ലോറിന്റെ തോത് ഈത്തപ്പഴത്തില് മറ്റുള്ള പഴത്തിൽ ഉള്ളതിൽ നാല് ഇരട്ടി അധികമാണ് എന്നാ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഈത്തപ്പഴം കഴിക്കുന്നവർക്ക് അവരുടെ പല്ലുകൾ ചീഞ്ഞു പോകുന്നില്ല, അത് ഡീക്കേ ആകുന്നില്ല. അതുകൊണ്ട് പറയുന്നു, ഈ അങ്ങനെയുള്ള ഡെസേർട്ടിൽ താമസിക്കുന്നവർക്ക് അവരുടെ പല്ല് വളരെ സ്ട്രോങ് ആണ്. കാരണം അവര് ദൈനംദിനം കൂടുതലായി ഈത്തപ്പഴം കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നു ഈ പഠനത്തിൽ. മാത്രമല്ല അതിൽ കാൽസ്യമും ഫോസ്ഫറസും കൂടുതലായതുകൊണ്ട് അവരതിനെ ദൈനംദിനം കഴിക്കുന്നത് കൊണ്ട്, ഇതൊക്കെ അറബികളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്, അവർക്ക് പല്ലിന്റെ രോഗങ്ങള്, പല്ല് കൊയ്തുപോല്, അല്ലെങ്കിൽ പല്ലിന് ബലഹീനത, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ല. അത് നമുക്ക് കാണുന്നുണ്ട്. അറബികൾക്ക് അങ്ങനെ പൊതുവെ പല്ലിന്റെ രോഗങ്ങൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്.
ഇപ്പൊ ചിലപ്പോ പല ജാതി ചോക്ലേറ്റും പലതും കഴിക്കുന്നവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നമുക്കറിയില്ല. തനതായ ഈത്തപ്പഴം തന്നെ കഴിച്ചു വരുന്നവർക്ക് അങ്ങനെയുള്ള രോഗങ്ങൾ കുറവാണെന്നാ പറയുന്നത്. അതേപോലെ തന്നെ അജ്വദ് അൽ ഹറാക്കി എഴുതിയ ലേഖനത്തിൽ, ഇതൊക്കെ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായങ്ങളാണ് അവർ എഴുതുന്നത്, മജല്ലത്ത് ഹലാറത്തുൽ ഇസ്ലാമിയ അതിന്റെ ഏഴാം വോള്യത്തിലെ സെപ്റ്റംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് എഴുതിയത്. അവിടെ ആ പഠനത്തിന്റെ റിസൾട്ടിൽ പറയുന്നത്, അതിൽ ആൽക്കലൈൻ ഉള്ളത് കൊണ്ട്, ആ മിനറൽ ഉള്ളത് കൊണ്ട് ബ്ലഡിന്റെ ആസിഡിറ്റിയെ അത് കുറക്കുന്നു. അതുകൊണ്ട് അവർക്ക് പിന്നീട് കിഡ്നിയുടെ രോഗങ്ങള്, കിഡ്നിയുടെ കല്ല് ഉണ്ടാകുന്ന അവസ്ഥ ഇല്ല, പിത്തകോശത്തിൽ കല്ലില്ല, ഗൗട്ടിന്റെ രോഗങ്ങളില്ല, യൂറിക് ആസിഡ് രക്തത്തിൽ കുന്നുകൂടുകയും സന്ധിവേദനകൾ, അസഹ്യമായ സന്ധിവേദനകൾ ഉണ്ടാകുന്ന അവസ്ഥയില്ല, ബ്ലഡ് പ്രഷറുകളും കൂടുതലായിട്ടില്ല, ഹെമറോയിഡ്സും ഇല്ല, അതായത് മൂലക്കുരുവിന്റെ അവസ്ഥകൾ വരൂല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അജ്വദ് അൽ ഹറാക്കി പറയുന്നത് അദ്ദേഹത്തിന്റെ മജല്ലത്ത് ഹലാറത്തുൽ ഇസ്ലാമിയയില് വോള്യം എട്ടില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഇതില് ഉള്ള പ്രോപ്പർട്ടീസ്, ഘടകങ്ങള് ഈത്തപ്പഴത്തില് അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തൈറോയിഡിന്റെ ആക്റ്റീവിനെ അത് കുറക്കുന്നുണ്ട്, കൂടുതലുള്ളവരിൽ അത് കുറക്കുന്നുണ്ട്. അങ്ങനെ ദൈനംദിനം കഴിക്കുന്നവർക്ക് തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ കാണുന്നില്ല. എന്ന് മാത്രമല്ല, ചില കുട്ടികളുണ്ട്, അവർക്ക് ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, നിന്നെടുത്ത് നിൽക്കൂല, ഇരുന്നെടുത്ത് ഇരിക്കൂല, എപ്പോഴും ഓട്ടവും ചാട്ടവും ഭയങ്കരം തന്നെ, എന്തോ ഒരു കുസൃതി. ഇങ്ങനെയുള്ള കുട്ടികൾക്കും വളരെ നല്ലതാണ്. ഡോക്ടേഴ്സ് പറയുന്നത് അവർക്ക് ഈത്തപ്പഴം കൊടുക്കാൻ വേണ്ടിയാണ്. കാരണം എന്ന് പറഞ്ഞാല് അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈത്തപ്പഴം കഴിച്ചാൽ അത് കുറഞ്ഞു വരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, ഇങ്ങനെ അനവധി ഇതിന്റെ ആരോഗ്യഫലമാ ആരോഗ്യഫലങ്ങളെ നാം പറഞ്ഞാൽ അത് തീരാത്തതാണ്. അത്രമാത്രം ആരോഗ്യഫലം ഇതിലുണ്ട്. ഇതൊരു ഫുഡാണ്, ഇതൊരു നല്ല ഫുഡുമാണ്, നല്ല ഔഷധവും ആണ്. ഇത് കഴിക്കുന്നവർക്ക്, അറബികൾക്ക് പൊതുവെ നല്ല ഫുഡുകൾ ഒരുപാട് അവർ കഴിക്കും.
അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇലകൾ അവര് കഴിക്കുന്നുണ്ട് ഭക്ഷണത്തിന്റെ കൂടെ. ജർജീർ, ബൈദൂനസ്, കസ് പോലെയുള്ള ഈത്തപ്പഴം കഴിക്കുന്നുണ്ട്, തേന് കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെമൺ എല്ലാ ഭക്ഷണത്തിന്റെ കൂടെ അവർ കഴിക്കുന്നുണ്ട്. ലെമണ് ലിംബു കഴിക്കുമ്പോഴേക്ക് ശ്രദ്ധിക്കണം, അവർക്ക് വയറ്റിലെന്തെങ്കിലും അസുഖങ്ങളുണ്ട്, ആസിഡിറ്റിന്റെ അസുഖങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അവർക്ക് രോഗങ്ങൾ വളരെ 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 കുറവാണ്. ഉപ്പ് കൂടുതൽ കഴിക്കുന്നില്ല അവര്. അതേപോലെ തന്നെ എരിവ് കൂടുതലില്ല, അത്യാവശ്യത്തിൻ്റെതെല്ലാം ഒക്കെയാണ്. അതുകൊണ്ടെല്ലാം അവർക്ക് രോഗങ്ങൾ കുറവാണ്. ഇങ്ങനെയുള്ള ഭക്ഷണകാര്യത്തിൽ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ നാം ഇത്തരം ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കുകയാണെങ്കിൽ രോഗങ്ങൾ ഉണ്ടാവുകയില്ല. അള്ളാഹു താല രോഗങ്ങളില്ലാതെ അള്ളാഹുനിക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു താല ഈ ദുനിയാവിലെ ശാന്തിയും സമാ സമാധാനവും അള്ളാഹു എല്ലാവർക്കും തരട്ടെ. അള്ളാഹു പലരെയും സഹകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.